വചനം പ്രസംഗിക്കാൻ അവസരം ഒരുക്കി തന്ന ദൈവത്തോട് നന്ദി പറയുന്നു. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരോടും നന്ദി പറയുന്നു. ഏഹ് ഇന്ന് പറയാൻ പോകുന്നത് ഫിലിപ്പിയർ നാലാം അധ്യായത്തിലെ ആറും ഏഴുമാണ്. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിനും എല്ലാറ്റിനും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടു കൂടെ ദൈവത്തോട് അറിയിക്കുകയത്രേ വേണ്ടത്. എന്നാൽ സകല സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിലവുകൾ നില- നിലവുകളും ക്രിസ്തുയേശുവിൽ കാക്കും. ഈ വചനത്താൽ നമ്മൾ ഓരോരുത്തരും അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇതിൽ പറയുന്നത് നമ്മൾ ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. വചനത്തിൽ തന്നെ പറയുന്നു, ആകയാൽ നാം എന്ത് എന്ത് തിന്ന് എന്ത് കുടിക്കും വിചാരപ്പെടരുത്. ഈ വകയ്ക്ക് നമുക്ക് കർത്താവ് ഒരുക്കി തരും. അപ്പം ഈ വചനത്തിലൂടെ വചനത്തിൽ ഫസ്റ്റ് പറയുന്ന ആറിൽ പറയുന്ന ആറാം വാക്യത്തിൽ നാം ചെയ്യേണ്ട ചില കാര്യങ്ങളും അങ്ങനെ നാം ചെയ്യുമ്പോൾ ഏഴാം വാക്യത്തിൽ കർത്താവ് ഇങ്ങോട്ട് നമുക്ക് വേണ്ടി ചെയ്യുന്ന ചില കാര്യങ്ങളുമാണ് ഈ വചനത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നാൽ നമുക്ക് ഒരു വാതിൽ അടഞ്ഞിരിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ മുന്നിൽ മുന്നോട്ട് എങ്ങനെ പോകാൻ നമുക്കറിയുന്നില്ല എങ്കിലും നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥനയാലും അപേക്ഷയാലും സ്തോത്രത്താലും നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിൽ ഇരിക്കുമ്പോൾ നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി വലിയ വാതിലുകൾ തുറന്നു തരും. അടഞ്ഞ വാതിൽ അടഞ്ഞ വാതിലിനെ ദുഷ്ടൻ പ്രവർത്തിക്കുമ്പോൾ ആ ദുഷ്ടനെ ഇല്ലാതാക്കാൻ കഴിവുള്ള ഒരു ദൈവമാണ്. അലറുന്ന സിംഹം പോലെ ഗർജിക്കുമ്പോൾ നമ്മൾ നമ്മുടെ മധ്യത്തിൽ നമ്മുടെ കർത്താവ് കൂടെയുണ്ട്. പിന്നെ അതുപോലെ ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടാതെ എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നു. അതിൽ തന്നെ പറയുന്നുണ്ട്, നമ്മൾ ഭൂമിയിൽ ആയിരിക്കുന്നിടത്തോളം കാലം നമ്മയ്ക്ക് കഷ്ടങ്ങൾ ഉണ്ടാകും എന്നും കർത്താവ് തന്നെ നമ്മോട് പറഞ്ഞിരിക്കുന്നു. അപ്പം നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമുക്ക് കഷ്ടങ്ങളുണ്ടായിരിക്കാം, പ്രയാസങ്ങളെല്ലാം ഉണ്ടായിരിക്കും. പക്ഷെ നമ്മൾ എന്ത് എന്താ പ്രാർത്ഥനയാലും അപേക്ഷ അപേക്ഷയാലും സ്തോത്രത്താലും നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മൾ പ്രാർത്ഥിക്കുക. അപ്പോൾ നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി വഴികൾ തുറക്കുക. അപ്പം നമ്മൾ ചിന്തിക്കുന്നുണ്ടാകും, നാളെ എന്തായിരിക്കും നമ്മുടെ ജീവിതത്തിൽ, അടുത്ത ആഴ്ച എന്തായിരിക്കും, അടുത്ത മാസം എന്തായിരിക്കും, ഒരു വർഷം എന്തായിരിക്കും. അങ്ങനെ നമ്മൾ പല രീതിയിൽ നമ്മൾ വിചാരപ്പെടുമ്പോൾ പക്ഷെ നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി ഒരുക്കിയത് എന്താ? ഒരു കണ്ണ് കണ്ടിട്ടില്ല, ഒരു ചെവി കേട്ടില്ല, ഹൃദയത്തിൽ തോന്നിയിട്ടില്ല. അപ്പം നമുക്ക് വേണ്ടി ഒരുക്കിയത് നമ്മൾ മുൻകൂട്ടി നമുക്ക് ആരും കാണിച്ചു തന്നിട്ടില്ല. പക്ഷെ നമ്മുടെ കർത്താവ് നമുക്ക് ചെയ്തു തരുന്നത് എന്താണെന്ന് നമുക്ക് പോലും അറിയത്തില്ല. അതെല്ലാം നമ്മുടെ കർത്താവ് തന്നെ നമുക്ക് വേണ്ടി അവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഭൂമിയിൽ ജനിക്കുമ്പോൾ നമ്മൾ കഷ്ടപ്പാടില്ലാത്തവരാരുമില്ല. എന്നാൽ കഷ്ടപ്പാടിൽ മുറുകെ പിടിക്കുകയല്ല, അതിൽ നിന്ന് സ്തോത്രത്തോടെ നമ്മൾ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ തുള്ളി കണ്ണീർ വീണ അതിന് ഉത്തരം തരുന്ന ദൈവമാണ്. നമ്മളെ താഴ്ത്തുന്ന ദൈവമല്ല, പക്ഷെ നമ്മളെ ഉയർത്തുന്ന ഒരു ദൈവമാണ്. ആരെ മുന്നിൽ ലജ്ജിച്ചു പോകുന്ന അനുവദിക്കുന്ന ദൈവമല്ല. നമ്മളെ എല്ലായിടത്തും നമ്മൾ കർത്താവ് നമ്മളെ കാത്ത് പരിപാലിക്കുന്ന ഒരു ദൈവം കൂടിയാണ്.
സങ്കീർത്തനം തന്നെ പറയുന്നുണ്ട്, മുപ്പത്തിനാല് പറയുന്നുണ്ട്, ഹൃദയം നുറുങ്ങിയത് യഹോവ സമീപസ്ഥൻ. പക്ഷെ നമുക്ക് വേണ്ടി നമ്മുടെ കർത്താവ് എപ്പോഴും സമീപസ്ഥനായി, ഇടതും വലതുമായി നമ്മുടെ കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. നമ്മൾ നം- നമ്മൾ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുക. നമ്മൾ കർത്താവിന് വേണ്ടി എങ്ങനെയാണ് മുന്നോട്ട് ഏ, നീങ്ങേണ്ടത്? പിറുപിറുപ്പാതെ. ഇന്നത്തെ വചനത്തിലൂടെ പാസ്റ്റർ പറഞ്ഞൊരു കാര്യമുണ്ട്. നമ്മൾ ക- നമ്മൾ പ്രയാസം വരുമ്പോൾ മരണത്തിലോട്ടല്ല പോകേണ്ടത്. നമ്മൾ പ്രയാസം വരുമ്പോൾ കർത്താവിന്റെ സന്നിധിയിൽ എങ്ങനെയാണ് നമ്മൾ കർത്താവിന്റെ സന്നിധിയിൽ ഇരിക്കേണ്ടത്? പിന്നെ നമ്മൾ പ്രാർത്ഥനയാലും അപേക്ഷയാലും സ്തോത്രത്താലും. നമ്മൾ സ്തോ- സ്തോത്രം പറയുന്നതോറും നമുക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. നമുക്ക് ചിലപ്പോൾ നമ്മുടെ വാതിൽ അടഞ്ഞതായിരിക്കാം, ചിലപ്പോൾ ഒന്നും നമ്മുടെ കയ്യിലുണ്ടായില്ല. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ കർത്താവിന്റെ സന്നിധിയിൽ ഏ, അത് തന്നതിനാൽ നന്ദി, സ്തോത്രം കർത്താവേ എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കും. നമുക്ക് നമ്മുടെ കർത്താവ് നമുക്ക് തന്നിരിക്കും. പിന്നെ ഏഹ്, നമുക്ക് വേണ്ടി എന്തെല്ലാം നമുക്ക് ഒരുക്കിയിട്ടുണ്ടെന്ന് നമുക്ക് പോലും അറിയത്തില്ല. അപ്പൊ ഈ വചനത്തിൽ തന്നെ എന്നാൽ എന്നാൽ കർത്താവ് ഒരു ഇത് കൂടെ പറഞ്ഞിട്ടുണ്ട് വചനം, എന്നാൽ എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു എന്ന് ഒരു വലിയ വാഗ്ദത്തം കൂടി അതിൽ കൂട്ടത്തിൽ കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്നു. അപ്പൊ നമുക്ക് ഈ ക- ഭൂമിയിൽ നമുക്ക് കഷ്ടപ്പാടുണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് സമാധാനം കൂടി നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി നൽകിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കർത്താവിന്റെ സന്നിധി ബലത്തോടെ ഓടി ഓട്ടം നയിക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ വചനത്തിലൂടെ പ്രാർത്ഥനയാലും അപേക്ഷയാലും സ്തോത്രത്താലും നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാനും കർത്താവിന്റെ സന്നിധിയിൽ ഓട്ടം നയിക്കാൻ നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി ആ, ഓരോരുത്തരെയും ബലപ്പെടുത്തി. ഇത്രയും സമയം ആ, വചനത്തിലൂടെ സംസാരിക്കാൻ ബലപ്പെടുത്തിയത് ന- ദൈവത്തോട് നന്ദി പറയുന്നു. ആ, ഇത് ഓരോരുത്തർക്കും ഈ വാക്യം ഒരനുഗ്രഹമാക്കട്ടെ, എല്ലാ അനുഗ്രഹമാക്കട്ടെ. എല്ലാവരും വിശ്വാസത്തോടെ സ്തോത്രത്തോടെ ആ, പ്രാർത്ഥിക്കുക. യേശുവിൻ നാമത്തിൽ.